പിന്നെ അതുപോലെ നമ്മളെ മസാല നമ്മളിവിടെ അരച്ച് ചെയ്യുന്ന ഉള്ളിയും അതുപോലെ ഇഞ്ചിയും എല്ലാം റെഡിയാണ്. അത് കൃത്യമായിട്ട് ഇവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള മസാല എല്ലാം അവിടെ ഇരിപ്പുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ, നമ്മളെല്ലാം ഒന്ന് തിരിച്ചിട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ആ മസാല ഇട്ട് കൊടുക്കാം. ആ മസാല നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കിടിലമാണ് കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ട്, അപ്പോൾ എല്ലാം കാണിച്ചു തരാം. ഓക്കെ, സപ്പോർട്ട് നമ്മൾ മസാല എല്ലാം ഇട്ടിരിക്കുന്നു. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. കിട്ടുന്ന ഒരു ചിക്കൻ ഫ്രൈ ആണ് ഇന്ന് രാവിലെ വെക്കുന്നത്. അടിപൊളിയാണ് കേട്ടോ, super ഒരു ചിക്കൻ ഫ്രൈ ആണ് നമ്മൾ വെക്കാൻ പോകുന്നത്. ഓക്കെ, ഇനി ജസ്റ്റ് ഒന്ന് തീ ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കുക. നന്നായിട്ടൊന്ന് വേവാനുണ്ട്. നമുക്കിനി ഇത് അടച്ചു വെക്കാം. ഒന്ന് കുറച്ച് നേരം കഴിഞ്ഞിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. അത് ഓക്കെ, മറ്റുള്ള പരിപാടി നമുക്ക് തുടങ്ങാം. ഇത് നമുക്കൊരു കിട്ടുന്നത് ഉപ്പുമാവ് റെഡിയാക്കാനുണ്ട്. ഉപ്പുമാവിൻ്റെ പാത്രമൊക്കെ അവിടെ എടുത്തിട്ടുണ്ട്, മാവുണ്ട്, എല്ലാം ഇവിടെ റെഡിയാണ്. അപ്പോൾ അതൊന്ന് നോക്കാം. ഇനി നമുക്ക് പുട്ടിന് ഒരു മാവ് എടുക്കാം. അടിപൊളി ഒരു കിട്ടുന്ന ഒരു പുട്ടുമുണ്ട്. അപ്പോൾ അതിൻ്റെ മാവൊന്ന് നമുക്ക് റെഡിയാക്കാം. കിട്ടുന്ന ഒരു പഞ്ഞിപ്പുട്ടാണ്. ഓക്കെ, അതിൽ കുറച്ച് ഉപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മാവ് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് തടവി കൊടുക്കുക. ഓക്കെ, നമ്മൾ കിട്ടില്ല ഒരു പുട്ടാണ്. ആ പുട്ടിൻ്റെ ഇതൊക്കെ ഇവിടെ എടുത്തിട്ടുണ്ട്. പുട്ടുകുറ്റിയൊക്കെ ഇവിടെ എടുത്തിട്ടുണ്ട്. നമുക്ക് ആ പുട്ടിൻ്റെ മാവ് ഒന്ന് റെഡിയാക്കാം. അടിപൊളി ഒരു പഞ്ഞിപ്പുട്ടാണ് കേസ്. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് കണ്ടിന്യൂ ചെയ്യാം. നമ്മളെ ചിക്കൻ ഇതാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കണ്ടോ. അടിപൊളി ഒരു ചിക്കൻ ഫ്രൈ ഉണ്ട്, പുട്ട് ചിക്കൻ ഫ്രൈ. ഓക്കെ, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാണുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. കിട്ടുന്ന പുട്ട് കൊണ്ടൊന്ന് ചെയ്യാം. അതുപോലെ നമുക്കൊരു ഉപ്പുമാവും കൂടി ഉണ്ട്, അതുകൂടെ കാണിച്ചു തരാം. പുട്ടിൻ്റെ മാവിട്ട് കൊടുക്കാം.
കിട്ടിലോ കിട്ടുന്ന പുട്ടാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ വളരെ കുറവാണ് നമുക്ക്. അപ്പോൾ തീർച്ചയായിട്ടും subscribe ചെയ്യുക, ആരും subscribe ചെയ്യാതെ പോകരുതേ. അതുപോലെ നമുക്കത് കിട്ടിലെ ഒരു പുട്ട് നമുക്ക് ഉണ്ടാക്കാം. ഇവിടെ പുട്ടിൻ്റെ മാവ്, അരിമാവ് അവിടെ എടുത്തിട്ടുണ്ട്. നമ്മളത് ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കിട്ടിലും കിട്ടിലെ ചിക്കൻ ഫ്രൈ ആണ് നമ്മൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അടിപൊളി ചിക്കൻ ഫ്രൈ കണ്ടോ. ജസ്റ്റ് അടച്ചു വെച്ചാണ് ഇത് വേവിക്കാനുള്ളത്. അപ്പോൾ ഞാൻ അതാണ് അടച്ചു വെക്കുന്നത്. ജസ്റ്റ് നന്നായിട്ട് അത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ എന്താ പറയുക വിശേഷങ്ങൾ, മോർണിംഗ് മോർണിംഗ് വിശേഷങ്ങൾ. ആ മസാല എല്ലാം ഉണ്ട്. പുട്ടിൻ്റെ മാവ് ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പുട്ട് കുറ്റി ഇവിടെ ഉണ്ട്. അതുപോലെ നമുക്കൊരു ഉപ്പുമാവും കൂടെ ഉണ്ടാക്കാറുണ്ട്, ഒരു കിട്ടുന്ന ഉപ്പുമാവ്. അപ്പോൾ അതിന് വേണ്ടിയുള്ള സാധനങ്ങൾ എല്ലാം എടുത്തിട്ടുണ്ട്. അവിടെ ഉണക്കമുന്തിരിങ്ങ, ഓക്കെ, അതുപോലെ അതിലേക്കിടെയുള്ള ഉള്ളി കാര്യങ്ങളും പിന്നെ തേങ്ങ, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട്. ഇനി നമുക്ക് ഉപ്പുമാവിൻ്റെ പരിപാടി കൂടെ സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. ഓക്കെ, നമുക്കപ്പോൾ പുട്ടിൻ്റെ പരിപാടി ഒന്ന് നോക്കിയിട്ട് വരാം. പുട്ട് ഇട്ട് കൊടുക്കുക, അതിൻ്റെ മാവ് കുറച്ച് ഇട്ട് കൊടുക്കുക. ഒരു കിട്ടിലെ ഒരു പഞ്ഞി പുട്ടാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അല്പം കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്ത് കാണുക, ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, പുട്ട് നമുക്കിവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. യെസ്, അപ്പം നമുക്കത് ഇനിയിപ്പോൾ പുട്ടിൻ്റെ കുറ്റി ഇവിടെ വയ്ക്കാം. ഒരു കിട്ടിൻ്റെ പുട്ടാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. ഓക്കെ, ഇത് വെച്ചു. വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, അകത്തോട്ട് വെള്ളമുണ്ട്. ഇനി നമുക്ക് പുട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. അരിപ്പുട്ട്, വെള്ള അരിപ്പുട്ടാണ് നമ്മളിവിടെ ചെയ്യുന്നത്. രാവിലെ പുട്ട് കുറ്റി എടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ മാവ് അവിടെ റെഡിയാണ്. നമ്മുടെ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡിയാണ്, റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ ഇന്നത്തെ. നമുക്കൊരു തേങ്ങ കൊണ്ടുവരണം. തേങ്ങ അരച്ചിട്ടല്ലേ, തേങ്ങ അരയ്ക്കാനുണ്ട്. പുട്ടിന് വേണ്ടിയിട്ടുള്ള തേങ്ങ കൊണ്ട് ജസ്റ്റ് നമുക്കത് ഫ്രഷായിട്ട് തന്നെ അരച്ചെടുക്കാം. ഓക്കെ, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. തേങ്ങ ചായ ഇവിടെ തന്നെ ഉണ്ട്, അടിപൊളി ചായ. തേങ്ങ അരച്ചെടുക്കട്ടെ.
അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. ആരും subscribe ചെയ്താൽ പോകരുത്. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ് ഗൈസ്, അതുകൊണ്ടാണ്. എല്ലാവരും subscribe ചെയ്യുക. തേങ്ങ മതി. നമുക്ക് ജസ്റ്റ് പോയത് ഇതിലിട്ട് ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് മാവ് കൊടുത്ത് ഫില്ല് ചെയ്ത് കൊടുക്കാം. കണ്ടോ, പുട്ടിനെ നമ്മളത് പുട്ടുകുറ്റിയിലേക്ക് മാവ് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, അത് നിറച്ചു. നമുക്ക് ഇവിടെ വയ്ക്കാം. ഓക്കെ, സോ പുട്ടിൻ്റെ പരിപാടി നമ്മളത് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തതായിട്ട് ചിക്കൻ ഉണ്ട്, അതുപോലെ തന്നെ ഉപ്പുമാവും കൂടി ഒന്ന് ചെയ്യാനുണ്ട്. ഓക്കെ, അത് നമ്മളിപ്പോൾ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ആരും subscribe ചെയ്യാതെ പോകരുത്. മസാല എല്ലാം ഇവിടെ റെഡിയാണ്. നമുക്ക് ചിക്കൻ പിന്നെ ഇളക്കി കൊടുക്കണം. അത് കിട്ടില്ല ചിക്കൻ ആണ് കേട്ടോ. രാവിലെയൊക്കെ നമ്മളെ തട്ടുകടയ്ക്ക് തന്നെ കിട്ടില്ല ചിക്കൻ ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അത് അമ്പലത്തിലെ പാട്ടൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വീഡിയോസ് എന്തെങ്കിലും പ്രശ്നം വരുമെന്ന് എനിക്ക് അറിയാൻ വയ്യ. ഓക്കെ, എന്താ ജസ്റ്റ് ഇതാ എല്ലാം ഒന്ന് ഇളക്കി അവിടെ വെച്ചിട്ടുണ്ട്. കുറച്ചുകൂടെ ഒന്ന് എന്ത് വരാനുണ്ട്, നമുക്കത് വെക്കാം. ഓക്കെ, ഇത് നമുക്കൊരു കിടിലം ഉപ്പുമാവും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ വെക്കാനുണ്ട്. ഓക്കെ, ചിക്കൻ ഫ്രൈ ഒക്കെ അവിടെ ഇരിക്കട്ടെ. അതിനായിട്ട് ഇതാ ഇവിടെ വരുമ്പോൾ എല്ലാ ഐറ്റംസും ഇതാ ഇവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത് നമ്മളെ മാവാണ്. മാവ്, പപ്പടം, എല്ലാ ഐറ്റംസും ഇതാ ഇവിടെ ഉണ്ട്. എല്ലാം നമുക്കിത് ഇവിടെ ഒന്ന് വെക്കാം. ഇതൊക്കെ ഇട്ട് പപ്പടവും മാവും എല്ലാം ഇതാ ഇവിടെ ഉണ്ട്. ഉപ്പുമാവിൻ്റെ ഇതെൻ്റെ ചായയാണ്. ഞാൻ ചായ കുടിച്ചില്ല, ചായ കുടിക്കണം. ഓക്കെ, നമുക്കിനി ഉപ്പുമാവിൻ്റെ പരിപാടി തുടങ്ങാം. തപ്പായിട്ടൊക്കെ എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇതിൻ്റെ എല്ലാ ഐറ്റംസും ഒന്ന് റെഡിയാക്കട്ടെ. പപ്പടം എല്ലാം എല്ലാം ഉപ്പുമാവിലാണ് കേട്ടോ. കിട്ടില്ല ഉപ്പുമാവ് നമുക്ക് വയ്ക്കാം. അപ്പം അതിൻ്റെ പരിപാടിയാണ്.
അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ. ജസ്റ്റ് വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് മുന്തിരിങ്ങ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇത് മുന്തിരി നമ്മൾ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കിടിലം ഉപ്പുമാവ് നമുക്ക് തപ്പ വയ്ക്കാം. അതിന് ഉള്ളി ഒത്തി അരിഞ്ഞെടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഉള്ളിയൊക്കെ എടുക്കാം, നമുക്ക് കാണിച്ചു തരാം. എല്ലാം കൃത്യമായിട്ട് കാണിച്ചു തരാം. നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ഉള്ളി എടുക്കുക, ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് കൊത്തി അരിഞ്ഞു കൊടുക്കുക. യെസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ മോർണിംഗ് വിശേഷങ്ങൾ. ഓക്കെ, ഈ വീടിന്റെ ലെന്ത് കൂടി പോകുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ കട്ട് ചെയ്യുന്നത്. നമ്മൾ ഇതൊന്ന് സെറ്റ് ചെയ്യട്ടെ, ഒന്ന് സെറ്റ് ചെയ്യട്ടെ. ദേ വരുന്നു. Okay yes.